Puthiyangadi nercha സ്ഥലത്തേക്ക് പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് പെട്ടിവരവുകൾ വന്നു ചേരാറുണ്ട്. നമ്മൾ ഈ പെട്ടിവരവുകളൊക്കെ റോട്ടിലൂടെ ഇങ്ങനെ പോണ സമയത്തുള്ള കാഴ്ചയായിരിക്കും കാണുന്നുണ്ടാവുക, അതും രാത്രി സമയങ്ങളൊക്കെ അല്ലേ. എന്നാൽ ഈ പെട്ടിവരവുകൾ കൊണ്ടുപോകുന്ന സംഘാടകർ അവരുടെ നാട്ടിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പരിപാടികൾ കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളത് നമ്മൾ പുല്ലൂരാണ്. അപ്പോൾ ഇവിടെ ബ്രദേഴ്സ് കുറ്റിയാലിൻ്റെ നേതൃത്വത്തിലാണ് തോന്നുന്നുണ്ട് ഇവിടെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകിട്ട് ഒരു 5 മണി 5:30 എത്തിയ സമയത്ത് Pullur അങ്ങാടിയിൽ ഇവിടെ ശിങ്കാരിമേളായാലും ബാൻഡ് സെറ്റായാലും മറ്റു പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് പറയേണ്ടത് ഏത് അങ്ങാടിയിലായാലും ഈ സമയത്ത് മിഠായി കച്ചവടക്കാരുണ്ടായിരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജിലേബി, കോഴിക്കോട് മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അവിടുത്തെ പരിപാടികളൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് പിന്നെ നമ്മൾ നേരെ പോയത് Pothanoor അങ്ങാടിയിലേക്കാണ്. ഇവിടുന്ന് കൊണ്ടുപോകുന്ന Pettivaravu ഇൽ 3 ആനകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ക്രൗഡ് നമുക്ക് പ്രതീക്ഷിക്കാം രാത്രി. പിന്നെ Pettivaravu ഇവിടുന്ന് എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പരിപാടി കാര്യങ്ങളെന്നുള്ളത് നോക്കാം. ഇവിടുത്തെ ജനസാഗരം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കണ്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ജനങ്ങൾ നിന്നിട്ട് തിങ്ങി നിറഞ്ഞിരിക്കണ്. ഇവിടെ ഒരു സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇന്നത്തെ ഈ പരിപാടീൻ്റെ മുമ്പത്തെ ദിവസം ഇതേപോലെ തന്നെ സ്റ്റേജ് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നമ്മൾ ഇന്ന് രാത്രി എത്തിയ സമയത്ത് പകർത്തിയിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് കാണുന്നത്. സ്റ്റേജിലിപ്പോൾ ദഫാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ക്രൗഡ് തന്നെ, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ആ ഒരു സ്പേസ് Pothanoor അങ്ങാടിയിൽ വന്നവർക്ക് അറിയാൻ പറ്റും ആ ഒരു സ്പേസ് എത്രത്തോളം ഉണ്ടെന്നുള്ള. ആ ഒരു സ്പേസിൽ ശരിക്കും തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജനങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പുല്ലൂരിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. കുറ്റ്യാലിങ്ങൾക്ക് ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ്. അങ്ങനെ ഇവിടെ എത്തിയ സമയത്ത് വീട്ടുമുറ്റത്ത് ആനനെ കാണാനും വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് തടിച്ച് കൂടി നിൽക്കണ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ റോട്ടിലൂടെ നമ്മൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ ജനങ്ങളുണ്ട്. അതുമാത്രമല്ല ഇവിടെ ഒരു പറമ്പുണ്ടല്ലോ, ലൈറ്റൊക്കെ വെച്ച് നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു പറമ്പിൽ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഇവിടെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ബാൻഡ് സെറ്റുകാരാണ് സ്റ്റേജിലുള്ളത്. ജസ്റ്റ് നമുക്കൊന്ന് ക്യാമറ റൗണ്ട് ഓടിക്കുക, അത്രത്തോളം ക്രൗഡ് ഇവിടെ ഉണ്ടെന്നുള്ളത് കേട്ടോ. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. മാക്സിമം നമ്മൾ ഷോർട്ടാക്കിയിട്ട് തന്നെ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രധാനപ്പെട്ട ഭാഗങ്ങളെ കവർ ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴുള്ള ക്രൗഡാവില്ല, കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ ബാൻഡ് സെറ്റ് കാര്യങ്ങളൊക്കെ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. ഇടയിൽ നമ്മുടെ കരിമരുന്നുണ്ടല്ലോ, സാമ്പിൾ വെടിക്കെട്ടുകളൊക്കെ ഇടയിൽ പൊട്ടുന്നുണ്ട് കേട്ടോ. അതൊന്നുമല്ല, ശരിക്കും കരിമരുന്ന് വരാനുണ്ട്. വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതാ നേരത്തെ നമ്മൾ കണ്ട ആന വീട്ടുമുറ്റത്തിലുണ്ടായിരുന്നു. അവിടുന്ന് നെറ്റിപ്പട്ടൊക്കെ കെട്ടിയിട്ട് വീണ്ടും ആനതാ തിരിച്ച് ഈ ജനങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആന ഇവിടെ വന്ന സമയത്ത് വീണ്ടും ആനൻ്റെ ചുറ്റും കുറേ പേരൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ കൂടിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ സ്റ്റേജിലേക്കൊന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ സ്റ്റേജിൽ നമ്മുടെ ബാൻഡ് സെറ്റ് ടീം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലിടക്ക് പെർഫോമൻസിൻ്റെ ഗതിയൊന്നും മാറിയിട്ടാണ്. അതായത് നമ്മുടെ ബാൻഡ് സെറ്റും അതുപോലെ തന്നെ ശിങ്കാരിമേളം ഒരുമിച്ച് കുറച്ച് നേരം പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ശിങ്കാരിമേളം മാത്രമായിട്ടാണ്, അവരെ സെക്ഷൻ മാത്രമായി. പിന്നെയാണ് നമ്മുടെ കലാശപ്പെട്ട് കാണാൻ പോകട്ടാ. കണ്ടില്ല, മരുന്ന് പൊട്ടുന്ന കരിമരുന്ന്. ഈ കരിമരുന്ന് പൊട്ടുന്ന സമയത്ത് എല്ലാവരും മേപ്പോട്ടല്ലേ നോക്കണത്. നമ്മളും മേപ്പോട്ട് നോക്കി. പിന്നെ നമ്മളൊരു കൗതുകത്തിന് ക്യാമറ ഒന്ന് താത്തി വെച്ചിട്ടാ. അപ്പോൾ ഇപ്പോൾ കിട്ടുന്നൊരു വിഷ്വലുണ്ടല്ലോ, ഇതെല്ലാവർക്കും ചിലപ്പം കിട്ടണമെന്നില്ല. എല്ലാവരും കരിമരുന്ന് ആസ്വദിക്കണ്ടാവുക. എത്ര ക്യാമറകളാണ് ഇവിടെ ഓണായിക്കണത്, അതുപോലെ തന്നെ എത്ര ജനങ്ങളാണ് ഇവിടെ തടിച്ചു കൂടി നിൽക്കുന്നത്. കണ്ടില്ല, എത്രയും ജനങ്ങൾ കരിമരുന്ന് കാണാനും അതുപോലെ തന്നെ പരിപാടി കാണാനും വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. റോട്ടിലുള്ള വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ട് കരിമരുന്ന് കാണുന്ന സാഹചര്യത്തിലാണ് എന്തുകൊണ്ട് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് മേലൊക്കെ ഒന്ന് നോക്കട്ടെ, ആ മരുന്ന് പൊട്ടുന്നതിൻ്റെ ഭംഗി കുറച്ച് നേരം ഒന്ന് കാണാം. അങ്ങനെ കരിമരുന്ന് പൊട്ടൽ കഴിഞ്ഞോട് കൂടിയിട്ട് ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ വന്ന് തടിച്ചു കൂടി ജനങ്ങളുണ്ടല്ലോ, ഇത് മൊത്തം പുതിയങ്ങാടിയിലേക്ക് അങ്ങോട്ട് ഈ ഒരു വരവിൻ്റെ കൂടെ പോകാനുള്ള ജനങ്ങളൊന്നല്ല കേട്ടോ, അവരൊക്കെ ജസ്റ്റ് വീട്ടിലേക്ക് പോയി. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് പോത്തന്നൂരത്തെ ആ വരവുണ്ടല്ലോ, ആ Pettivaravu, അത് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. ശരിക്കും എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ച് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഗജവീരന്മാർ മൂന്നാൾക്കാരുണ്ടായിരുന്നല്ലോ, അവരോട് അവർ ബാക്കിലാട്ടാ, ബാക്കി ഫ്രണ്ടിൽ ദഫ്, കോൽക്കളി, പിന്നെ ബാൻഡ് സെറ്റ് ടീമുകളൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പൗരസമിതി Pothanoor, ഈ ടീമിൻ്റെ നേതൃത്വത്തിലായിട്ട് അവിടെ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കണേ. അങ്ങനെ ദാ നമ്മുടെ പൗരസമിതി പോത്തന്നൂരിൻ്റെ Pettivaravu ആണ് ഇപ്പോൾ പുതിയങ്ങാടിയിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണുന്നത്. ഇത് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കണ്ടപ്പോൾ അതും കൂടി ഒന്ന് പകർത്തിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ ഈ പെട്ടിവരവുകൾ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് നാട്ടിലും നാട്ടുപ്രദേശത്തും നടക്കുന്ന കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.